കോട്ടയം ഗാന്ധിനഗർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗിൽ ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പുകൾ നടപടിയെടുത്തു. College principal professor Sulekha AT, assistant വാർഡന്റെ ചുമതലയുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ അജീഷ് പി മാണി എന്നിവരെ സസ്പെൻഡ് ചെയ്തു. കേസിൽ കൂടുതൽ പേരുടെ മൊഴി എടുത്തേക്കും. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ രമേശ് ചേരുന്നുണ്ട്. ഗോകുൽ, അങ്ങനെ കൂടുതൽ നടപടികളിലേക്ക് കാര്യങ്ങൾ നടക്കുകയാണ്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കൂടി ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ പ്രിൻസിപ്പലിനെയും അസിസ്റ്റന്റ് പ്രൊഫസറെയും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടിയാണ് ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്നലെ വൈകിട്ടോടു കൂടിയിട്ടായിരുന്നു സസ്പെൻഷൻ ഉത്തരവായിട്ട് പുറത്ത് വന്നത്. അതായത് നിലവിലെ പ്രിൻസിപ്പലായിട്ടുള്ള പ്രൊഫസർ സുലേഖ AT, അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് വാർഡന്റെ ചുമതലയുണ്ടായിരുന്ന അസിസ്റ്റന്റ് പ്രൊഫസർ അജീഷ് പി മാണി എന്നിവരെയാണ് അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. റാഗിംഗ് തടയുന്നതിലും ഇടപെടുന്നതിലും ഇവർക്ക് ഗുരുതരമായിട്ടുള്ള വീഴ്ച പറ്റി എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കോളേജ് ഹോസ്റ്റലിന്റെ ഹൗസ് കീപ്പർ കം സെക്യൂരിറ്റി ആയിട്ടുള്ള വ്യക്തിയെ അടിയന്തരമായിട്ട് ആ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശവും ഇതിനോടനുബന്ധമായിട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശത്തെ തുടർന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ നടത്തിയിട്ടുള്ള അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ നടപടികൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം അത്രത്തോളം ഗുരുതരമായിട്ടുള്ള വീഴ്ച കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. കാരണം ഇത്ര വലിയ ക്രൂര പീഡനങ്ങൾ അവിടെ നടന്നിട്ടും അതൊന്നും തന്നെ കോളേജ് അധികൃതരോ അല്ലെങ്കിൽ ഹോസ്റ്റൽ വാർഡനോ പോലും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് കോളേജ് പ്രിൻസിപ്പലിന്റെ പ്രതികരണങ്ങളിൽ ഉണ്ടായിരുന്നത്. അതായത് മാസങ്ങളോളം ഈ പീഡനങ്ങൾ ആ കോളേജ് ഹോസ്റ്റലിനുള്ളിൽ നടന്നിരുന്നു. 2024 നവംബർ മുതൽ ഇങ്ങോട്ടുള്ള മാസങ്ങളിൽ പല ദിവസങ്ങളിൽ സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. ഈ വിവരങ്ങളൊന്നും തന്നെ കോളേജ് അധികൃതർ അറിഞ്ഞിരുന്നില്ല. ഒപ്പം ഹോസ്റ്റൽ വാർഡൻ അറിഞ്ഞിരുന്നില്ല. അസിസ്റ്റന്റ് വാർഡൻ അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ആ സംഭവങ്ങളൊക്കെ നടക്കുന്ന മുറിക്ക് സമീപം തന്നെയാണ് ഈ അസിസ്റ്റന്റ് വാർഡനും താമസിക്കുന്നത്. അയാളും ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല എന്നാണ് കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അത് സൂചിപ്പിക്കുന്നത് വലിയ വീഴ്ച തന്നെ കോളേജിന്റെയും ഹോസ്റ്റൽ അധികൃതരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ആരോഗ്യവകുപ്പും ആ കാര്യം ശരിവെച്ചുകൊണ്ടുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഒപ്പം തുടർ നടപടിയും ഈ വിഷയത്തിൽ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ 5 വിദ്യാർത്ഥികൾ, പ്രതികളായിട്ടുള്ള 5 വിദ്യാർത്ഥികളെ നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അവരെ ഡിബാർ ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കണമെന്നുള്ള നിർദ്ദേശം പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഈ 5 പ്രതികളായിട്ടുള്ള വിദ്യാർത്ഥികളെ പുറത്താക്കുന്ന അടക്കമുള്ള നടപടികളും ഒരുപക്ഷെ ഇനി ഉണ്ടായേക്കാൻ സാധ്യതയുമുണ്ട്. ഒപ്പം പോലീസ് അന്വേഷണം സമാന്തരമായി തന്നെ വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിദ്യാർത്ഥികളുടെയും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളുടെയും ഒപ്പം ഈ കോളേജ് അധികൃതരുടെയും മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള നടപടികളാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സമാനമായി കൂടുതൽ പരാതികൾ ലഭ്യമാകുന്നുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. കൂടുതൽ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ റാഗിങ്ങിന് ഇരയായിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് പരിശോധിക്കുന്നത്. അത്തരത്തിൽ കൂടുതൽ പരാതികൾ ലഭിക്കുകയാണെങ്കിൽ അത് മറ്റ് സെപ്പറേറ്റ് പരാതികളായിട്ട് തന്നെ ഏറ്റെടുത്തുകൊണ്ട് മറ്റ് കേസ് അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ അതിന്റെ അന്വേഷണം കൂടി മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ഗാന്ധിനഗർ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ പ്രതിയാക്കപ്പെട്ടിട്ടുണ്ടോ എന്നുകൂടി, അതായത് കൂടുതൽ ഇരകളുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിനോടൊപ്പം തന്നെ കൂടുതൽ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ റാഗിംഗ് നടത്തിയിട്ടുണ്ടോ, പ്രതികളായിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി സമാന്തരമായി പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
ശരി, ഗോകുൽ രമേശാണ് Kottayam ത്ത് നിന്ന് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.